സഭാപ്രസംഗകൻ 12-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും നിനക്ക് ആഗമിക്കുന്നതിന് മുൻപ് യുവാവേ, യുവതിയെ, നിന്റെ സ്രഷ്ടാവിനെ സ്മരിക്കുക. ഞാനൊന്നുകൂടി പറയാം, പറയുമ്പോൾ അത് നിങ്ങൾ എല്ലാവരും റിപ്പീറ്റ് ചെയ്യുക. ഒന്നിലും ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കുന്നതിന് മുൻപ് യുവാവേ, യുവതിയെ, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക. മനസ്സിലായോ മാതാപിതാക്കളെ? നമ്മുടെ നല്ല കാലത്ത് പലപ്പോഴും നമ്മൾ ദൈവത്തെ ഓർക്കുന്നില്ല. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. മാതാപിതാക്കളെ, എന്താ പലപ്പോഴും നമ്മളിത് മറന്നു പോകുന്നത്? നമ്മൾ ഇന്ന് നമ്മുടെ ഈ ശ്വാസം ദൈവം തിരിച്ചെടുത്താൽ ഈ ലോകത്തിലെ സർവ മനുഷ്യരും നമ്മളെ കൊണ്ടുപോയി സെമിത്തേരിയിൽ കുഴിച്ചിടും. അല്ലാതെ നമ്മളെ വീട്ടിലെ അടക്കി മഞ്ചയിൽ കൂടെ ഇരുത്തില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? നാം ഈ ജീവിക്കുന്ന കുടുംബത്തിലെ അപ്പൻ്റെ, അമ്മയുടെ, ഭാര്യയുടെ, മക്കളുടെയോ എല്ലാറ്റിനേക്കാൾ ഉപരിയായി നീ നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം എന്ന് കർത്താവിന്റെ കൽപ്പന അരുൾ ചെയ്തതിന്റെ പൊരുൾ അതാണ് പ്രിയമുള്ളവരെ. ഇന്ന് നിന്നെ സ്നേഹിക്കുന്നവൻ നിന്റെ ശ്വാസം പോയാൽ എത്രയും വേഗം നിന്റെ ശവടപ്പ് നടത്താനുള്ള നടപടികളാണ് ആദ്യം എടുക്കുക. കാരണം ഇനി നീയില്ല. നിന്റെ മരിച്ചു കിടക്കുന്ന ശരീരം ആർക്ക് വേണം? ആർക്ക് വേണം നിന്റെ ചത്ത ശരീരം? ആർക്കും വേണ്ട. അതിന്റെ അർത്ഥം എന്താണ്? എവിടെന്നോ ഈ ലോകത്തിൽ വന്നോരല്ല നാം, എവിടേക്കോ നിർലക്ഷ്യം പോണോരല്ല നാം. ദൈവത്തിൻ തൃക്കൈകൾ തീർത്തു നമ്മെ ദൈവത്തിൽ ലയമേകാൻ പോകുന്നു നാം. സഹോദരങ്ങളെ, വചനം നിങ്ങൾ വായിക്കണം. മണ്ണിൽ നിന്ന് വന്നത് മണ്ണിലേക്ക് മടങ്ങും.
മണ്ണിൽ നിന്ന് വന്നത് മണ്ണിലേക്ക് മടങ്ങും, വിണ്ണിൽ നിന്ന് വന്നത് വിണ്ണിലേക്ക് മടങ്ങും. കരമുയർത്തി ഹല്ലേലൂയ. എല്ലാവരും ഹല്ലേലൂയ, ഹല്ലേലൂയ. മാതാപിതാക്കളെ, ഇന്ന് ഈ ദേവാലയം വിട്ട് നിങ്ങൾ പോകുമ്പോൾ ഞാൻ ആരാണെന്ന് സ്വയം നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. അത് നിങ്ങളുടെ ഭാര്യ തരുന്ന അഭിപ്രായമല്ല നീയേ, നിന്റെ ഭർത്താവ് തരുന്ന ബഹുമാനമല്ല നീയേ. നീ എനിക്കെന്നും ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമാം. മകനെ, മകളെ, നീ എന്റേതാണ്, എൻ്റെ മാത്രം. നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, ഈ യേശു ക്രിസ്തുവിനെ എന്തിന് നമുക്ക് വേണ്ടി മരിക്കണം? നമ്മളാരാ? അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക, ഞാൻ ദൈവത്തിൽ നിന്ന് വന്നവനാണ്. ഈ ഭൂമിയിലെ മൃഗങ്ങളെ പോലെയല്ല ഞാൻ. മൃഗങ്ങൾക്ക് സന്തോഷം കിട്ടാൻ ഇത്തിരി വൈക്കോല് കിട്ടിയാൽ മതി. ഇത്തിരി പിണ്ണാക്ക് കലക്കി കൊടുത്താൽ പോത്ത് കൂർക്കം വലിച്ചുറങ്ങണം ഈ കേൾപ്പിച്ചേ, മനസ്സിലായ? പോത്തിന് സുഖമായിട്ട് കിടന്നുറങ്ങാം തീറ്റ കിട്ടിയാൽ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് തീറ്റ തന്നാൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? പറ്റോ? പറ്റില്ല. മൃഗങ്ങൾക്ക് തീറ്റ കിട്ടിയാൽ മതി, അവറ്റങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാം. മനുഷ്യന് തീറ്റയല്ല. അതാ കർത്താവ് പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. താറ വ്യക്തമാണ് പ്രിയമുള്ളവരെ. നിങ്ങൾ ഏത് കിളികൾക്കോ പശുക്കൾക്കോ പോത്തിനോ ആടിനോ നല്ല പ്ലാവിന്റെ ഇലയും നല്ല പിണ്ണാക്കങ്ങടെ കലക്കങ്ങടെ വെച്ച കൊടുത്തു നോക്കിയാൽ അതങ്ങടെ തിന്നിട്ട് അവിടെ കിടന്നുറങ്ങും. ടെൻഷൻ ഇല്ല. പോത്തിന് ടെൻഷനുണ്ടോ? ആടിനുണ്ടോ? ആനയ്ക്കുണ്ടോ? ആനയ്ക്കുണ്ട്. നമ്മളെ കാണുമ്പോ ഒരു ടെൻഷൻ, എന്റെ മെക്കെട്ട് കയറാൻ മാതിരിയാണോ ഈ മനുഷ്യൻ ആലോചിച്ചിട്ട്. മനുഷ്യൻ അങ്ങനെയല്ല. ചിന്തിച്ചോളൂ അച്ഛൻ പറയുന്നതെല്ലാം. നമ്മുടെ വിചാരം നല്ല വീട് കിട്ടിയാൽ, നല്ല കാറ് കിട്ടിയാൽ, ഈ ലോകത്തിലെ കുറെ സുഖങ്ങൾ കിട്ടിയാൽ, ചോറ് കിട്ടിയാൽ, അതുകൊണ്ടൊന്നും മനുഷ്യൻ തൃപ്തി കണ്ടെത്തില്ല. ഇല്ല പ്രിയമുള്ളവരെ, അതൊക്കെ മൃഗങ്ങള്. മനുഷ്യന്റെ മനസ്സാണ് സന്തോഷിക്കേണ്ടത്.